നിർത്താതെ പെയ്യുന്നില്ലെങ്കിലും ഇടവേളകളിൽ പെയ്യുന്ന കനത്ത മഴയും കാറ്റും വലിയ നാശനഷ്ടമാണ് വടക്കൻ കേരളത്തിൽ വിതയ്ക്കുന്നത്. കാസർഗോഡ് ചിറ്റാരിക്കലിൽ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് കാറ്റാങ്കവല ഉന്നതിയിലെ നാല് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. സമീപത്തെ സ്കൂളിലേക്കാണ് ഇരുപത്തിരണ്ട് പേരെ മാറ്റിയത്. മരങ്ങൾ വീണുള്ള അപകടങ്ങൾ നിരവധി. നീലേശ്വരത്ത് വീടുകൾക്ക് മുകളിൽ തെങ്ങ് വീണ് കേടുപാട് സംഭവിച്ചു. നീലേശ്വരം കോട്ടപ്പുറം റോഡിൽ വീണ മരം അഗ്നിരക്ഷാസേന മുറിച്ചുമാറ്റി.
വയനാട്ടിൽ റെഡ് അലർട്ടിന്റെ ഭാഗമായി എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഒരു പ്രദേശത്തും അതിതീവ്ര മഴ ഇതുവരെ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
വയനാട് സുൽത്താൻ ബത്തേരി ദൊട്ടപ്പൻകുളത്ത് ദേശീയപാതയിൽ മരം പൊട്ടി വീണു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് മരം മുറിച്ചു മാറ്റിയത്.
ശക്തമായ മഴയും കാറ്റും കണ്ണൂർ ജില്ലയിൽ തുടരുകയാണ്. ഇന്നലെ രാത്രി ആരംഭിച്ച മഴയ്ക്ക് ഇപ്പോഴും ശമനമില്ല.
കണ്ണൂരിൽ കക്കാടടക്കം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കോഴിക്കോടും മലപ്പുറത്തും കാര്യമായ നാശനഷ്ടങ്ങളില്ലെങ്കിലും മലയോര മേഖലകളിൽ അതിജാഗ്രത തുടരുകയാണ്. കോഴിക്കോട് മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വൈകിട്ട് ഏഴ് മുതൽ രാവിലെ ഏഴ് വരെ അടിയന്തരമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. അതിതീവ്ര മഴ തുടരും. വിവിധ ബ്യൂറോകൾക്കൊപ്പം Mathrubhumi News, കോഴിക്കോട്.